അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് ഒന്നാം ക്ലാസ്സുകാരുടെ thafheemu thilava എന്ന വിഷയത്തിലെ അൽ കിതാബത്തു എഴുത്ത് എന്നതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, ചിത്രം നോക്കി പേരെഴുതുക. 5 ചിത്രങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ 3 ചിത്രങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓരോ ചിത്രത്തിന് താഴെയും ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ പേര് ആ ബോക്സിൽ എഴുതി കൊടുത്താൽ മതി. എന്താണ് ഒന്നാമത്തെ ചിത്രം? ഒരു ജിറാഫാണല്ലേ? എന്താ ജിറാഫിന് പറയുക? സറാഫത്തുൻ. അപ്പോൾ അവിടെ സറാഫത്തുൻ എന്ന് എഴുതി കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചിത്രം എന്താണ്? കുതിരയാണ്. കുതിരയ്ക്ക് എന്താ പറയുക? ഖൈലുൻ. അപ്പോൾ അതിന് താഴെയുള്ള ബോക്സിൽ ഖൈലുൻ എന്ന് എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ ചിത്രം എന്താണ്? ഒരു ഡോക്ടറുടെ ചിത്രമാണ്. ഡോക്ടർക്ക് എന്താ പറയുക? തൊബീബുൻ. അപ്പോൾ ആ ബോക്സിൽ തൊബീബുൻ എന്ന് എഴുതി കൊടുക്കുക. ഉത്തരങ്ങൾ നോക്കൂ. ജിറാഫിന് സ റാ ഫ തുൻ, സറാഫത്തുൻ. ഇനി കുതിരയ്ക്ക് ഖൈലുൻ, ഖ ഇ ലുൻ, ഖൈലുൻ. ഡോക്ടർക്കോ ത്വാ ബീ ബുൻ, തൊബീബുൻ. ഇങ്ങനെയാണ് എഴുതേണ്ടത്. കൂട്ടുകാർ നമ്മുടെ പുസ്തകത്തിലെ ഓരോ ചിത്രങ്ങളുടെയും പേരുകൾ എഴുതി പഠിക്കണേ. അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. കൂട്ടി എഴുതാനുള്ളതൊക്കെ കൂട്ടി എഴുതണം. ഇനി നമുക്ക് അടുത്ത ചിത്രങ്ങൾ നോക്കിയാലോ? ഇവിടെ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ഒരു കാളയുടെ ചിത്രമാണല്ലേ? കാളക്ക് എന്താ പറയുക? സൗറുൻ. അപ്പോൾ ആ ബോക്സിൽ സൗറുൻ എന്ന് എഴുതി കൊടുക്കുക. പിന്നെ അടുത്ത ചിത്രം എന്താണ്? ഒരു മാനിൻ്റെ ചിത്രമാണ്. മാനിന് എന്താ പറയുക? ലോബിയുൻ. അപ്പോൾ നമ്മൾ ആ ബോക്സിൽ ലോബിയുൻ എന്ന് എഴുതി കൊടുക്കണം. ഇതാ എല്ലാവരും ഉത്തരം എഴുതിയത് നോക്കൂ. സൗറുൻ കാള, ലോബിയുൻ മാൻ. അപ്പോൾ ഇത് 5 ശരിയായാൽ നമുക്ക് 10 മാർക്ക് ലഭിക്കും. ഒരു ചിത്രം ശരിയായാൽ 2 മാർക്കാണ് ലഭിക്കുക. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. കൂട്ടി എഴുതാം. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള തന്നെയാണ്. ഒന്ന് വായിച്ചു നോക്കൂ. അർക്കാനുൽ ഈമാനി സിത്തത്തുൻ. ഇതെങ്ങനെയാണ് കൂട്ടി എഴുതുക? ഇവിടെ അൽ ആ റേ എന്നുള്ളതിനെ ഒറ്റയ്ക്ക് തന്നെ എഴുതണം. പിന്നെ ക എന്നുള്ളതിനോട് അലിഫിനെ ചേർത്ത് എഴുതണം. നു എന്നതിനെ ഒറ്റയ്ക്ക് എഴുതണം. ഇനി എങ്ങനെയാണ്? അൽ ഈമാനി. ഇവിടെ എന്താ ചെയ്യേണ്ടത്? അലിഫിനെ ഒറ്റയ്ക്ക് എഴുതണം. ലാമും അലിഫും കൂടി കൂട്ടി എഴുതണം. പിന്നെയോ യാവും മീമും അലിഫും കൂടി ചേർത്ത് എഴുതണം. എന്നിട്ട് നീ എന്നുള്ളതിനെ ഒറ്റയ്ക്ക് എഴുതണം.
ഇനി സിത്തത്തുൻ, സിത്തത്തുൻ എന്നുള്ളതിന് 3 അക്ഷരങ്ങളും കൂട്ടി എഴുതാനുള്ളതാണ്. അപ്പോൾ ഉത്തരം എങ്ങനെയാണെന്ന് നോക്കൂ. അർക്കാനുൽ ഈമാനി സിത്തത്തുൻ. കൂട്ടുകാർ ഈ അക്ഷരങ്ങളെല്ലാം നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇത് മുഴുവനും ശരിയായാൽ 12 മാർക്ക് ലഭിക്കും. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. എന്താണ്? ബോർഡിൽ നോക്കി എഴുതാം. താഴെ തന്നിട്ടുള്ള ബോർഡിലുള്ളത് അതേപോലെ തെറ്റില്ലാതെ താഴെയുള്ള ബോർഡിലേക്ക് നോക്കി എഴുതിയാൽ മതി. എന്തൊക്കെയാണ് അവിടെ എഴുതാൻ തന്നിട്ടുള്ളത്? സബ്ബൂറത്തുൻ, ഹാത്തിഫുൻ, ഷലീകുൻ, ഫനസുൻ, ഉമ്മീ, ഹജ്മുൻ. അത് അതേപോലെ താഴേക്ക് നോക്കി എഴുതിയാൽ മതി. അപ്പോൾ എങ്ങനെയാണ്? ഓരോന്നും ശരിയായിട്ടുണ്ടെങ്കിൽ 3 മാർക്ക് ലഭിക്കും. 6ഉം ശരിക്കും എഴുതിയാൽ നിങ്ങൾക്ക് 18 മാർക്ക് ലഭിക്കും. ഇനി നമുക്ക് താഴെ കൊടുത്ത അക്ഷരങ്ങളാണ് എടുത്തെഴുതാനുള്ളത്. ഏതൊക്കെ അക്ഷരങ്ങളാണ് ഇവിടെ ഉള്ളത്? ഒന്ന് വായിച്ചു നോക്കൂ. അംസെ, സാ, ഹാഹ്, മീമ്, ദാല്, സായ്, ത്വാ, ളാ, ഖാഫ്, ഷീൻ. ഈ 10 അക്ഷരങ്ങളും ഒന്നും വിടാതെ ശരിക്ക് നോക്കി അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അങ്ങനെ എഴുതിയാൽ ഓരോന്നിനും 1 മാർക്ക് വീതം 10ഉം എഴുതിയാൽ 10 മാർക്ക് ലഭിക്കും. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? അംസ്, സ, ഹ, മീം, ദാൽ, സായ്, ത്വാ, ളാ, ഖാഫ്, ഷീൻ. എളുപ്പല്ലേ? ഇത്രയേ ഉള്ളൂ ചോദ്യങ്ങൾ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അക്ഷരങ്ങളും വാക്കുകളൊക്കെ എഴുതാൻ നന്നായിട്ട് പഠിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.